ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അതിനിടയിൽ കൂടി ട്രോളുന്നു കേട്ടോ.
മതി മതി മതി.
അയ്യേ.
നോക്കട്ടെ.
ആര് ചെയ്യണം? ഇവിടെ തന്നെ
അല്ല, ഫൈസൽ ചെയ്യണം.
പൊട്ടനായിരുന്നു ഞാൻ.
പകരം അത് ഫൈസൽ തന്നെ ചെയ്യാം.
പൊട്ടനായിരുന്നു ഞാൻ.
ഇന്ന് നമ്മുടെ കൂടെ ബുൾസൈ ആർച്ചറിയിൽ പണി വാങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് പേരാണ് വന്നിരിക്കുന്നത്. സാധാരണ ഒരാളെ കൊണ്ടാണ് ഞാൻ വരുന്നത്. അപ്പൊ ഇന്നത്തെ പണി എന്തായാലും ഇരട്ടിയായിരിക്കും. ഫൈസൽ റാസി ആൻഡ് ശിഖ.
യെസ്.
അപ്പോ നിക്ക് നിക്ക് നിക്ക്.
വേണ്ട.
ദേവസേനയുടെ പോലെയൊക്കെ.
കണ്ടാലും തോന്നും.
പണി ഞാനല്ല തരുന്നത്, നിങ്ങൾ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇത് മുഴുവൻ പണികളാണ്.
ആണല്ലേ?
അപ്പോ സെന്ററിൽ 10-ന് തന്നെ കൊള്ളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എടുക്കുന്ന ഒരു ചീട്ട് സ്കിപ്പ് ചെയ്യാം. അത് റാസലിന് കൊടുക്കാം.
ആ ടൈം ആവുമ്പോ പറഞ്ഞാൽ മതി.
എനിക്ക് കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ സമയമായി. ആരും എന്റെ അടുത്തേക്ക് വരരുത്.
10-ന് പുറത്ത് പോവാണെന്നുണ്ടെങ്കിൽ ശിഖ എടുക്കുന്ന ടാസ്ക്
ഞാൻ ചെയ്യണം.
ഫൈസൽ ചെയ്യണം. ഫൈസൽ എടുക്കുന്നത് ശിഖ ചെയ്യണം.
ഞാനിപ്പോ 10-ലേക്കാണ് ഇത്. അതിന്റെ ആ റൗണ്ട് മൊത്തമായിട്ട് 10-ൽ തന്നെ അല്ലേ?
അടിച്ചോ. ഇല്ല ഇല്ല,
Just miss.
അല്ല, എന്താ?
ഇല്ല ഇല്ല, ആയില്ല, 9.
9-ലാണ് കൊണ്ടത്.
അതെയോ? അയ്യോ, ടാസ്ക് ഉണ്ടല്ലേ?
എടുത്തോ എടുത്തോ എടുത്തോ.
ഇതിപ്പോ ഇത് എടുക്കുന്നത് ആര് ചെയ്യണം? ഇവിടെ തന്നെ?
അല്ല, ഫൈസൽ ചെയ്യണം.
പൊട്ടനായിരുന്നു ഞാൻ.
അപ്പൊ കുഴപ്പമില്ല, ഞാൻ
അപ്പൊ ഇവള് ഇത് ഞാൻ
അല്ല.
ഫൈസൽ എടുക്കുന്നത് ശിഖ ചെയ്യണം.
ചെയ്യണോ?
സ്നേഹത്തോടെ ഭർത്താവിന് പണി കൊടുക്കുന്ന ഭാര്യ.
എന്താ?
ആഹാ, രണ്ടുപേരും പാട്ടുകാരല്ലേ? അപ്പൊ പാട്ട് പാടാൻ തന്നെ ഭയങ്കര ഈസി ആയിരിക്കും അല്ലേ? ഡയലോഗ്, ഏതെങ്കിലും ഒരു ഡയലോഗ് ഞാൻ പറയുന്നത് പാട്ട് പാടുന്ന രീതിയിൽ അവതരിപ്പിക്കുക.
നീ ചെയ്തത്.
പിന്നെന്താ വിചാരിച്ചേ? നേരാ തിരുമേനി ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, ആ ഡയലോഗ് ഫുള്ളായിട്ട് പാട്ട് പാടാം.
പറ്റും പറ്റും.
അതെ.
ഞങ്ങൾ താളക്കിട്ടരാം.
ഇത് ചിരി തന്നെ ഇവിടെ തീരുന്ന തോന്നുന്നേ.
നേരാ നേരാ തിരുമേനി ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. മതിയില്ലേ?
Yes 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 yes.
മിടുക്കൻ.
മിടുക്കൻ.
9.
മിടുക്കൻ.
വല്ല നിനക്കൊക്കെ സിമ്പിൾ ടാസ്ക് ആയിരിക്കും കിട്ടണേ. ഞാനല്ല എടുക്കണ്ടേ?
അതെ, എന്നിട്ട് എന്നോട് നോട്ടോ.
അലമ്പ് സാധനം കിട്ടിയാൽ മതിയായിരുന്നു.
തന്ന പണി തിരിച്ചു കൊടുത്തിരിക്കുക. ചിരിച്ചുകൊണ്ട് പാട്ട് പാടുക.
ഏത് പാട്ട്?
ഏത് പാട്ട്?
ഇന്നലെ എന്റെ നെഞ്ചിലെ മൺവിളക്കൂതിയില്ലേ.
ഇങ്ങനെ ഒച്ചയുണ്ടാക്കി ചിരിക്കണ്ടേ?
ചിരിച്ചുകൊണ്ട് പാടുക. ഇത് കാണുമ്പോ
അങ്ങനെയൊന്നും
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
മറ്റുള്ളവർക്ക്
അല്ല, അല്ലാണ്ട് പിന്നെ ഇന്നലെ അങ്ങനല്ല.
ചിരിച്ചുകൊണ്ട് പാട്ട് പാടുക. ഇന്നലെ എന്റെ നെഞ്ചിലെ ആ പാട്ട് പാടുക.
ചിരിക്കാന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കി ഇങ്ങനെ
അശ്ശി, അങ്ങനെ
അട്ടഹസിച്ച് ചിരിച്ചു.
അട്ടഹസിച്ചിട്ട്.
സൗണ്ട് ഉണ്ടാവണില്ല.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ചിരിയാണ് മെയിൻ നമുക്ക്.
അതെ,
അശ്ശേ, എന്താ നീ?
ചിരിയൊക്കെ പോയപ്പോ.
വേറെ ആരും ചിരിക്കാൻ പാടില്ല, എനിക്ക് ചിരി വരും. അതാ.
ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കൂരിക്കാവിന്റെ മുറ്റത്തെ മുല്ല.
അടിപൊളി.
നീ എന്നെ പറഞ്ഞേട്ടാ.
കുഴപ്പമില്ല, പോട്ടെ.
കണ്ടോ, പത്തിക്കൊണ്ട്.
ഫൈസൽ കൊടുക്കുന്ന ഒരു ടാസ്ക് അടുത്തത് സ്കിപ്പ് ചെയ്യുക, പകരം അത് ഫൈസൽ തന്നെ ചെയ്യാം.
പൊട്ടനായിരുന്നു ഞാൻ.
മറക്കരുത്. നൈസ്.
എന്താ?
നന്നായിട്ട് ചിരിപ്പിക്കാം നമുക്ക്. ദാ യൂട്യൂബ് വ്ലോഗിന്റെ ഇൻട്രോ ചെയ്യാ.
നമ്മളെ ചിരിപ്പിക്കാനാ?
എനിക്കറിയില്ല.
ഹലോ welcome എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു സംഭവമില്ലേ, അതുകൊണ്ട് അയ്യോ ഫ്രീ
വീട്ടില് പറയാറുള്ളല്ലേ, അതുപോലെ ചെയ്തോ.
ഇതെന്താ ലംബാ?
വിട്ടില്ല ഞാൻ.
ആ സാധനം.
ഹലോ ഗൈസ്, ഞാൻ
എനിക്ക് കിളിച്ചിട്ട ബാബഴത്തിലെ സീറ്റ് ഓർമ്മ വന്ന.
ഹലോ ഗൈസ്, ഞാൻ Faisal Razi. Welcome to our new YouTube vlog.
ഇത് പക്ഷെ മര്യാദ ഉള്ളൊരു
എടി മോളടി.
മതി മതി.
ഏട്ടായി കോഫി.
ഒരാളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന പരിധികളുണ്ട്.
ഏ കഴിഞ്ഞു.
ഇത്രയെങ്കിലും പ്രകടനം വെച്ചുകൊണ്ട് നമ്മൾ പ്രോത്സാഹന സമ്മാനം കൊടുത്ത് ഈ ഇതിന്റെ ഇത് നമുക്കിവിടെ നിർത്താൻ, എന്നിട്ട് അടുത്ത ടാസ്ക് കൊടുക്കാം.
സമ്മാനം ആർക്ക് കിട്ടും?
എനിക്ക്.
ഫൈസലിന്.
കൊടുത്തോ?
തിന്നോ, ചവച്ചരച്ച് തിന്നണം.
ഇറക്കണോ?
എടി മോളടി.
ആരാ ഇവിടെ?
ആ, ഇവിടെ. ആ ശരി. ഞാനത്
ഭയങ്കര ഭയങ്കര ഇഷ്ടം.
കമോൺ.
വേണോ? എന്നാ പോ.
കൊച്ചിനെ തല്ലി മേടിക്കാൻ സമയമായി. എരിഞ്ഞിട്ട് പാമ്പ് ചീറ്റുന്നു.
ശ്ശേ, എന്റെ പൊന്നോ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അല്ല, ഇനിയിപ്പോ ഉൾക്കൊന്നും ചെയ്യണ്ട, അപ്പൊ എനിക്ക് മാത്രം ചെയ്തായി.
പൊട്ടനായിരുന്നു ഞാൻ.
എന്നിട്ട് എന്നോട് ലിപ്സ്റ്റിക് ചലഞ്ച്.
അങ്ങോട്ട് നിൽക്ക്, ഞാൻ ഇടാം.
ലിപ്സ്റ്റിക് ഇടാനാണോ? ആ, അത് കുഴപ്പമില്ല, സമാധാനം.
ആര് ലിപ്സ്റ്റിക് ഇടാൻ?
ഞാൻ ഇട്ട് കൊടുത്താ മതിയോ?
ആ.
ഞാൻ ഇട്ട് കൊടുക്കണം. അയ്യോ, തത്തമ്മ ചുണ്ടനാവും. മുഖമൊക്കെ മാറിയിട്ടോ, ദേഷ്യം വരണ്ട്.
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്.
ആ, ഇത്ര ഉള്ളൂ.
മതി, മതി, മതി. ഓക്കെ അല്ലേ?
കളറാ നല്ല ഭംഗിയുണ്ട്. ഇത്ര മതിയില്ലേ?
അതിനിടയിൽ കൂടി ട്രോൾ കേട്ടോ.
മതി മതി മതി.
അയ്യേ.
ഒന്ന് ക്യാമറ ഫേസ് ചെയ്തേ നോക്കട്ടെ.
അല്ല മോണെ
നല്ലതാ, സുന്ദരനുണ്ട്.
ഇതിപ്പോ എന്റെ ദിവസം, അതുകൊണ്ട് കൊള്ളൂലൊന്നും.
എന്താ ഇതൊക്കെ മനഃപൂർവ്വം?
ഇവിടെ നിന്നിട്ട് അവിടെ ചെന്ന് ഭയങ്കര പവറിലൊക്കെ കൊടുത്തപ്പോ ഞാൻ
പക്ഷെ എനിക്ക് സ്കിപ്പ് ചെയ്യാല്ലേ?
കുറെ നേരത്തിന് ശേഷമല്ലേ എടുക്കുന്നത്?
ആ, അതെ അതെ അതെ.
ബൗൾ എനിക്ക് വേണം. റാഗിങ്, പെൺകുട്ടികളെ പോലെ സംസാരിക്കുക. ഒരു പെൺകുട്ടീനെ റാഗ് ചെയ്ത് എങ്ങനെ ഇരിക്കും? അപ്പൊ പെൺകുട്ടി എങ്ങനെ റിയാക്ട് ചെയ്യും? ആ രീതിയിൽ.
അയ്യോ, ഇക്കാക്ക ശോകമാണ്.
അത് അതിലില്ലല്ലോ.
ദേ ചെയ്യുന്നോ ഇല്ലയോ? ഇല്ലെങ്കിൽ വേപ്പില ഞാൻ തരുന്ന വേപ്പില തിന്നോ, ഇല്ലെങ്കിൽ ടാസ്ക് ആയിട്ട് എടുക്കേണ്ടി വരും.
ഞാൻ വേപ്പില തിന്നാം.
ചവച്ചരച്ച് തിന്നാ, തുപ്പാൻ പാടില്ല. അതിന്റെ മേലെ പച്ചമുളക് തിന്നേണ്ടി വരും.
എന്ത് കഷ്ടമാണ് നോക്കി കൊച്ചിനെ കൊണ്ട്.
അതെ.
ഇതാ കഴിച്ചോ, ഭയങ്കര നല്ല ഔഷധ. ആ ചവച്ചരച്ചോ.
പറ്റും പറ്റും.
അതെ.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ?
എടി മോളടി,
പ്രശ്നമില്ലല്ലോ, അത്രേ ഉള്ളൂ.
തുപ്പാൻ പാടില്ല, ചവച്ചരച്ച് ഇറക്ക്.
തിന്നു. ആ.
ഇറക്കി വയറുമേ. ആ.
നീ ഏഴില്ലേ? അത് കുളിക്കും.
ഓക്കെ, ഞാൻ റോള് പറഞ്ഞാണോ?
ഇല്ലില്ല, ഏഴ് കുളിച്ചോ.
നല്ലോണം മറിക്കുന്നുണ്ട്, വേഗം കേട്ടോ.
ശ്ശെ. പക്ഷേ കുറച്ച്
ഏഴിലാ കൂടുതൽ.
ഏഴിലാ കൂടുതല്. തരട്ടെ? കയ്യോ കൊടുത്ത് അവിടെ എടുക്കുന്ന ടാസ്ക് അവിടെ ചെയ്യേണ്ടി വരും.
അത് കുഴപ്പമില്ല.
உன்னாலே என்னாலும் என் ஜீவன் வாழுதே.
എനിക്കിതെങ്ങനെ സാധിക്കുന്നു?
ഇതൊക്കെ മാറ്റി ഞങ്ങള് കളഞ്ഞ. അത് തിന്നാലേ ഞാൻ ഓൾറെഡി അത് മാറ്റി.
ദേ വേപ്പില എടുത്ത് കളഞ്ഞ്. അത് ഫുള്ളായിട്ട് കൊടുത്ത് തീറ്റിക്കണം കേട്ടോ.
ഞാനാണോ കൊടുക്കണ്ടേ?
അതെ.
Yes, I am ready.
ഇവിടെ ഇവിടെ.
അവിടെ കൊടുക്കും. താനെപ്പോഴും
ഇതിനെ കൊണ്ടുപോവാൻ.
ഇത് വായിച്ചോ.
ഐസ് ക്യൂബ് കടിച്ചു പൊട്ടിച്ച് തിന്നു.
തിന്നാ.
ഓ, സമാധാനം.
ഒരെണ്ണം
തിന്നാലോ.
വേഗം കൊണ്ടോ, ഐസ് ക്യൂബ് കൊണ്ടോ.
ക്യാമറ ഓണാണോ?
100% പ്രൊഫഷണൽ.
നാക്കിനൊരു ആശ്വാസം കിട്ടിക്കിട്ടെന്ന് വെച്ചിട്ടാ.
അതെ.
അതും കറക്റ്റ് സമയത്തിന് വന്ന് കട്ടിച്ച് പൊട്ടിച്ച് വെച്ചു.
അവള് മനപ്പൂർവ്വം എടുത്ത പോലെ ആശ്വാസം കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്.
ഇനി വേണോ? ഇനിയും തരും, കുഴപ്പമില്ല. മതിയോ?
മതിയോ?
കണ്ടോ നല്ലത്. എന്താ?
മതിയോ?
വേണ്ട, വേണമെന്നില്ല.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടായിരുന്നു, നന്നായിനെ.
ഇടാ ഇടാ ഇടാ.
ഏത് നമ്പർ ഞാൻ പറയട്ടെ?
നീ പറയണ്ട, വേണ്ട.
നാഹി എന്ന് പറഞ്ഞാ നാഹി പോടോ ഹേ.
10 ആണോ?
ഉറപ്പായിട്ടും കൊള്ളാം, എനിക്ക് ഉറപ്പുണ്ട്.
ഓർമ്മയുണ്ടോ?
സ്കിപ്പ് ചെയ്യാൻ
ഞാൻ ട്യൂണുണ്ടാക്കി ഓർമ്മയുണ്ടോ? ഏ, സ്കിപ്പിംഗ് കഴിഞ്ഞു, മിണ്ടാണ്ട്.
അല്ല.
ഇല്ല, 7-ല് കൊള്ളിച്ചതിന് എനിക്ക് സ്കിപ്പ് ഉണ്ട്.
സ്കിപ്പ് ചെയ്യാനുണ്ട്. ആ.
പൊട്ടനായിരുന്നു ഞാൻ.
സ്കിപ്പ് ഉണ്ട്.
ദാ, ദാ, ദാ.
കഷ്ടം നോക്കിയേ.
ഇന്ന് ശിഖയുടെ ദിവസമാണ്. ഒരെണ്ണം ബാക്കി
ആദ്യമായിട്ടാ ഇങ്ങനെ.
ഇനി എന്തോരാണ് മോനത്?
അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും പണി കിട്ടല്.
ഒരു പാട്ട് പാടുക കൊച്ചുകുട്ടിയുടെ വോയിസിൽ.
ആര്?
നല്ല ക്യൂട്ട്.
ഞാനോ?
ഞാനാ?
ഇവിടെയാണോ? എനിക്കല്ല പണി.
സ്കിപ്പിംഗ് ആണത്.
ഞാനാ?
കൂടെ പഠിക്കോ, കുഴപ്പമില്ല.
ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ.
ചാടി മറഞ്ഞല്ലോ.
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
Just miss.
പത്തിക്കൊണ്ടില്ലല്ലോ ഇക്കാക്ക.
ഇവളല്ലേ ചെയ്യണ്ടേ?
അതെ.
ഓ, സമാധാനം എനിക്കത്. വല്ലാത്തൊരു ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇന്റർവ്യൂ എന്ന് പറഞ്ഞപ്പോ.
നല്ല നൈസ് ടാസ്ക്. ഒരു ഫ്രണ്ടിനെ വിളിക്കുക, എന്നിട്ട് ആ ഫ്രണ്ടിനെ കൊണ്ടിട്ട് ഒരു സിനിമ ഡയലോഗ് പറയിക്കുക.
ഏത് സിനിമ?
ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും പറയാം.
ഇപ്പൊ ഫോണിൽ വിളിക്കണോ?
യെപ്പ്.
അഞ്ചു വിളിച്ചല്ലോ, അഞ്ചു ജോസഫിനെ.
അഞ്ചു മണി.
മൈക്കിന്.
എടി, നീ ബിസിയാണോ? അതെ, ഞാനൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് വിളിക്കുക. അതെ, നീ ഞാൻ പറഞ്ഞൊരു ഡയലോഗ് പറയണം. ഇതാരാന്നറിയോ? നമുക്ക് എല്ലാവർക്കും അറിയുന്ന സിംഗറാണ് അഞ്ജു ജോസഫ്. അത് ആ ഡയലോഗ് എനിക്കറിയില്ല.
പഞ്ചായത്തിലെ ഓരോ അരിയും നുള്ളിപ്പെറുക്കിയിട്ടുണ്ട്.
എടി, ഏതാ, തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോ വീടും ഞാൻ അരിച്ചു പെറുക്കി, ഇനി രാമൻ നായരുടെ വീട് മാത്രമേ ബാക്കിയുള്ളൂ. അത് പറ.
തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോ വീടും ഞാൻ അരിച്ചു പെറുക്കി, ഇനി രാമൻ നായരുടെ വീട് മാത്രമേ ഉള്ളൂ.
ബാക്കി.
ആ, മതി മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു, സെറ്റ് സെറ്റ്, മതി.
ഡയലോഗ് അറിയത്തില്ല. രാമൻ നായരുടെ വീട് മാത്രമേ ഉള്ളൂ.
ബാക്കിയുള്ളൂ.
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 അടിപൊളി അടിപൊളി അടിപൊളി. ശരിടി, thank you കേട്ടോ.
അപ്പൊ ഇത്രയും നേരം നമ്മൾ ചെറിയ ചെറിയ ടാസ്ക് ഒക്കെ കൊടുത്തു. രണ്ടുപേരും നല്ല രസകരമായിട്ട് ടാസ്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. പച്ചമുളക് വേപ്പിലൊക്കെ പാവപ്പെട്ട ഫൈസൽ തന്നെ തിന്നു. ശിഖയുടെ ദിവസമായിരുന്നു ഇന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.